ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കും. വിവിധ അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സെമിനാറുകൾ, കൂട്ടയോട്ടം, ബാഡ്മിന്റൺ മാച്ച്, പെനാൽറ്റി ഷൂട്ടൌട്ട് തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. പരിപാടികളുടെ നടത്തിപ്പിനായി ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി ചേർന്ന് സംഘാടക സമിതി രൂപീകരിച്ചു.
ഒളിമ്പിക് അസോസിയേഷന്റെ ഡിപ്ലോമ കോഴ്സൊക്കെ ഉണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്ലോമ കോഴ്സൊക്കെ. അങ്ങനെ എല്ലാ തലങ്ങളിലും, ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് പോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ്. നമ്മൾ അന്നേരമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതുപോലെ ആ ഒരു കൾച്ചർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്, അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അതാണ് നമ്മളുടെ ഇതിനാണ് മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാൻ പറ്റും, നമുക്ക് സ്പോർട്സ് ഡിവിഷനൊക്കെ ഉണ്ട്. അന്ന് അതുപോലെ തന്നെ പറ്റാവുന്ന സ്കൂളുകളിൽ നിന്ന് അവരുടെ വാഹനത്തിൽ വരിക. അപ്പോൾ ആ വരുന്ന കുട്ടികൾക്ക് ഒരു രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിക്കൊണ്ട് ഓരോ സ്കൂളിന് എത്ര പേരുണ്ടെങ്കിൽ അവർക്കൊരു ഏഹ്, ബനിയൻ കൊടുക്കുന്ന രീതി, ഒരു അങ്ങനെ ഒരു ഒരു ആലോചനയാണ് നമ്മളെ കയ്യിൽ ഉള്ളത്. ചെറിയ രീതിയിലുള്ള റൗണ്ട് നടത്തി തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവരുന്നത്. അതിൽ നമ്മൾ പിന്നെ റോളർ സ്കേറ്റിങ്ങിന്റെ കുട്ടികളെ മുമ്പിൽ അവരുടെ ഒരു ഒരു ചെറിയൊരു പിന്നെ എന്താ പറയുക, ഏഹ് കുറച്ച് കുട്ടികളുടെ പിന്നെ മുമ്പിൽ അണിനിരത്തിക്കൊണ്ടുള്ള പരിപാടി. അതുപോലെ തന്നെ സൈക്ലിങ്ങിന്റെ കുറച്ച് റൈഡേഴ്സ്. അപ്പം അങ്ങനെ ഒരു ഒരു കളർഫുൾ ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരിപാടികൾ. അതുപോലെ
രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, എം പിമാരായ ഡോക്ടർ വി ശിവദാസൻ, കെ സുധാകരൻ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Kannur corporation mayor Muslih Madathil എന്നിവർ രക്ഷാധികാരികളായി പ്രവർത്തിക്കും. K V Sumesh M L A ആണ് സംഘാടക സമിതി ചെയർമാൻ. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പവിത്രൻ മാഷ് വൈസ് ചെയർമാനായും Olympic Association President Doctor P K Jagannathan കൺവീനറായും പ്രവർത്തിക്കും. Samagra news, Kannur.